രാവിലെ ജാനി നേരത്തെ തന്നെ എഴുന്നേറ്റു. പുലർച്ചെയാണ് ഉറങ്ങിയത് എങ്കിലും ജാനി അലാറം വെച്ച് നേരത്തെ എഴുന്നേറ്റു. വലതുവശം ചെരിഞ്ഞ് കൈ പിടച്ചുറങ്ങുന്ന ഇന്ദ്രനെ കണ്ണിറച്ച് നോക്കി നിന്നു. കുറച്ചു നേരം നോക്കി നിന്നിട്ട് ആ നിറഞ്ഞ പുഞ്ചിരിയാലെ തന്നെ അവൾ എഴുന്നേറ്റ് ഫ്രഷാവാൻ പോയി. പോകുന്നതിന് മുന്നേ ഇന്ദ്രൻ്റെ കാലിൽ തൊട്ട് വണങ്ങി പുതപ്പെടുത്ത് നെഞ്ചുവരെ പുതച്ചു കൊടുത്തു. ശേഷം ചെറിയ കുട്ടിയോടെന്ന പോലെ അവൻ്റെ നെറ്റിയിലൊന്ന് തഴുകിക്കൊണ്ടവൾ എഴുന്നേറ്റു പോയി. കുളിച്ച് ഫ്രഷായി ഇറങ്ങിയ ജാനി തല തുവർത്തിക്കൊണ്ട് തന്നെ ഇന്ദ്രനരികിൽ വന്നിരുന്നു കൊണ്ട് അവൻ്റെ നെറ്റിത്തടത്തിൽ ചുംബിച്ചു. ഒരിക്കലും എനിക്ക് കിട്ടില്ല എന്ന് കരുതിയ നിധിയാണ് നിങ്ങൾ. എനിക്കറിയാം നിങ്ങൾക്കെന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാ അർത്ഥത്തിലും നിങ്ങളുടേത് മാത്രമാവാൻ കാത്തിരിക്കുകയാണ് ഞാൻ. ജാനി പതിയെ മൊഴിഞ്ഞുകൊണ്ട് ഒന്നുകൂടെ അവൻ്റെ നെറ്റിയിൽ ഉമ്മിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൾ അലമാരയ്ക്ക് മുന്നിൽ പോയി തല തുവർത്തി ആ നനഞ്ഞ തോർത്തവിടെ കസേരയിൽ വിരിച്ചിട്ടുകൊണ്ട് അവൾ മുടിയിൽ കുളിർപ്പിന്നൽ കെട്ടി. ശേഷം സിന്ദൂര ചെപ്പെടുത്തത് പിറകിൽ നിന്നും രണ്ട് കൈ വന്ന് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ സിന്ദൂര ചെപ്പിൽ നിന്നും സിന്ദൂരമെടുത്ത് അവളിൽ ചാർത്തിക്കൊടുക്കുകയും അവളുടെ നെറ്റിത്തടത്തിൽ മുത്തുകയും ചെയ്തു. ഇത് താൻ പ്രതീക്ഷിച്ചതാണ് എന്ന പോലെ അവൾ ആ ചുംബനം കണ്ണുകളടച്ച് സ്വീകരിക്കുകയും ചെയ്തു. അവളുടെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. തന്നെ മാത്രം നിറച്ചു നിൽക്കുന്ന ആ കണ്ണുകൾ കാണെ അവളിൽ നാണത്തിൻ്റെ ചുവപ്പ് രാശി പരന്നു. ആ നാണത്തോടെ തന്നെ അവൾ തലകുനിച്ച് മാത്രമേ അവൻ ചൂണ്ടുവിരലിനാൽ അവളുടെ താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് കൂമ്പിയടഞ്ഞ അവളുടെ കൺപോളയിൽ മുത്തമിട്ടു. അവളുടെ കൈവിരലുകൾ അവൻ്റെ ബനിയനിൽ സ്ഥാനം പിടിച്ചു. പറയാൻ ഒരുപാടൊന്നുമില്ല പെണ്ണെ, എന്നാലും പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ നിന്നിൽ നിന്ന് എനിക്കായി ഒളിപ്പിച്ചു വെച്ചതെല്ലാം കട്ടെടുത്തോളാം. അതിനു വല്ലാതെ കാലം താമസമൊന്നുമില്ല, ജസ്റ്റ് ഒരാഴ്ച. അപ്പോഴേക്കും നിന്നിലുള്ളതെല്ലാം എനിക്ക് സ്വന്തം. ഇന്ദ്രൻ അവളുടെ ചെവിയിൽ കടിച്ചു നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ്റെ പറച്ചിലും കടിയുമൊക്കെ കൂടെ പെണ്ണ് വേറൊരു ലോകത്തെന്ന പോൽ കോരിത്തരിച്ച് നിന്നുപോയി. അല്ല കുൽസു, നീ ഇന്നലെ കിടക്കാൻ നേരം മോട്ടർ ഇട്ടതല്ലേ? ആന്ന്, ഇന്നലെ കിടക്കാൻ നേരം ഇട്ടതാ ഞാൻ. എവിടെയോ ലീക്ക് കാണും, അതുകൊണ്ടാവും തീർന്നു പോയത്. എന്താണ് ഭാഗ്യ കൊച്ചെ ഇവിടെ ഒരു സംസാരം? പൂജാമുറിയിൽ നിന്നും തൊഴുതിറങ്ങി ജാനി കിച്ചണിലേക്ക് പോയപ്പോൾ കണ്ടത് എന്തോ കാര്യമായി സംസാരിച്ചിരിക്കുന്ന കുൽസുവിനെയും ഭാഗ്യത്തെയുമാണ്.
ജാനിയോ, മോളിതെപ്പോ വന്നു? എന്നിട്ട് വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. കണ്ണനെവിടെ? പെട്ടെന്ന് ജാനിയെ കിച്ചണിൽ കണ്ട ഭാഗ്യവും കുൽസുവും ഞെട്ടി. ഭാഗ്യയിൽ നിന്നായിരുന്നു ചോദ്യം വന്നത്. അതിന് ഞാൻ ഇപ്പോഴല്ലല്ലോ വന്നത്. ഇന്ന് പുലർച്ചെ 12 കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ എത്തുമ്പോൾ. രാത്രി 12-നോ? എൻ്റെ റബ്ബേ, എന്നിട്ട് ആരാ വാതിൽ തുറന്നു തന്നേ? എന്നിട്ട് ഞാൻ പുറത്ത് കാറൊന്നും കണ്ടില്ലല്ലോ. കുൽസു ജാനിക്ക് ചായ കൊടുത്തുകൊണ്ട് ചോദിച്ചു. കാറ് പോർച്ചിൽ തന്നെ ഉണ്ട്, ഉമ്മ ശ്രദ്ധിച്ചു കാണില്ല. അവൾ ചായ മുത്തി കുടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, എന്തിനു രാത്രിയിൽ തന്നെ പോന്നേ? 2 ദിവസം നിന്നൂടായിരുന്നോ? കണ്ടോ ഉമ്മ, ഈ ഭാഗ്യക്കൊച്ച് പറയുന്നത്. എനിക്ക് നിങ്ങളൊക്കെ കാണാതെ സങ്കടമായിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. എന്നിട്ടിപ്പോൾ ചോദിക്കുന്നത് കേട്ടില്ലേ? ഭസ്മുണ്ട്, ശരിക്കും ഭസ്മുണ്ട്. അവൾ മൂക്ക് ചീറ്റിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോടി കാന്താരി, പിന്നെ നിനക്ക് വിഷമം പോലും. അതിനല്ലടി കാന്താരി നിനക്കെൻ്റെ കുഞ്ഞിനെ തന്നത്. എന്നിട്ടും വിഷമം മാറിയില്ലേ? എന്നാലും സത്യമായിട്ടും എനിക്ക് വിഷമമുണ്ടായിരുന്നു. എൻ്റെ ഈ അമ്മയെയും ഉമ്മയെയും ശരിക്കും മിസ്സ് ചെയ്തു. പിന്നെ അതുമല്ല, അമ്മ വന്നിട്ടുണ്ട് എന്ന് ഉണ്ണി വിളിച്ചു പറഞ്ഞിരുന്നു. ആ, അങ്ങനെ പറ. വെറുതെയല്ല കയറും പൊട്ടിച്ച് രാത്രിക്ക് രാത്രി തന്നെ കൂടും കുടുക്കയുമായി പോന്നത്. കുൽസു അവളെ കളിയാക്കി. അതിനവളൊന്ന് വിളിച്ചു. അയ്യേ, എന്താ അവളുടെ ഒരു ചിരി എന്നും പറഞ്ഞ് കുൽസു അവളുടെ കവിളിൽ ഒരു കുത്തു കൊടുത്തു. ജാനി കവിള് മുഴിഞ്ഞ് കുൽസുവിനെ നോക്കി നാക്ക് നീട്ടി കോക്രി കാണിച്ചു. അവരുടെ കാട്ടായം കണ്ട ഭാഗ്യം ചിരിച്ചുപോയി. ഓ, ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചു കണ്ടല്ലോ. ഭാഗ്യത്തിൻ്റെ ചിരി കണ്ട് കുൽസു പറഞ്ഞു. അവർ പറയുന്നത് കേട്ട ജാനി കുൽസുവിനെ സംശയത്തോടെ നോക്കി. എൻ്റെ പൊന്നു ജാനി, ഇന്നലെ നിങ്ങൾ പോയപ്പോൾ മുതൽ തുടങ്ങിയതാ ഈ പാടത്ത് കൊക്കിയിരിക്കും പോലെ. എപ്പോഴെൻ്റെ കുഞ്ഞുങ്ങൾ വരിക എന്ന് ചോദിച്ച്. ജാനി ഒരു ചിരിയോടെ ഭാഗ്യത്തെ നോക്കി. ഏയ്, ഇവൾ ചുമ്മാ പറയുന്നതാ. 2 ദിവസം ചെവിതല കേൾക്കാലോ എന്ന് സമാധാനിച്ച് നിൽക്കുമായിരുന്നു. അല്ല, നിങ്ങൾ എങ്ങനെയാ അകത്തേക്ക് കയറിയത്? ഭാഗ്യവേഗം വിഷയം മാറ്റാൻ വേണ്ടി ചോദിച്ചു. അത് മനസ്സിലാക്കിയ ജാനിയും കുൽസുവും പരസ്പരം നോക്കി ചിരിച്ചു. അത് കണ്ടിട്ടും കണ്ടില്ല എന്ന മട്ടിലിരുന്നു ഭാഗ്യ. എന്നാലും അവർ ഉള്ളുകൊണ്ട് സന്തോഷിക്കുകയായിരുന്നു. ജിത്തേട്ടൻ പോയതിനു ശേഷം പറക്കുമറ്റാത്ത തൻ്റെ മക്കൾക്ക് ഒരു താങ്ങും തണലുമാകണമെന്ന് കരുതിയിരുന്ന തനിക്ക് തൻ്റെ മകനാലെ അവൻ്റെ ചിറകിനെ കൂട്ടിൽ ഈ അമ്മക്കിളിയെയും സഹോദരങ്ങളെയും താങ്ങും തണലുമായി നിർത്തി. ഒരു കാക്കക്കും പരുന്തിനും വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചു പോന്നു. താനെത്ര വെയിലും മഴയും കൊണ്ടാലും തൻ്റെ അമ്മയെയോ സഹോദരന്മാരെയോ ഒരു വെയിലും മഴയും കൊള്ളിക്കാതെ ഒരു കവചം പോലെ നിന്നു. ഇന്നവന് തണലേകി അവൻ്റെ പാതിയും. തനിക്കും തൻ്റെ മക്കൾക്കും കാഴ്ചയേകുന്ന കണ്ണാണ് തൻ്റെ മകനും അവൻ്റെ പാതിയായി വന്നവളും. ഈശ്വര, തൻ്റെ മക്കളുടെ മേൽ വിഘ്നങ്ങളൊന്നും വരുത്തല്ലേ. അവരിലേക്ക് വരുന്ന ഏതൊരു വിഘ്നത്തെയും എന്നിലേക്ക് വന്നോട്ടെ.
ഞാനത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചോളാം. എന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ആരുടെയും കണ്ണുപെടാതെ കാത്തുരക്ഷിക്കണമേ. ഭാഗ്യ മൗനമായി ദൈവത്തോട് കേണു. കാലം തന്റെ മക്കൾക്ക് കാത്തുവെച്ചത് എന്തെന്നറിയാതെ അവർ തന്റെ മക്കളിലെ സന്തോഷത്തിന് വേണ്ടി കേണു. അല്ല, ഇത് പറയ ജാനി, ആരാ കതക് തുറന്നു തന്നത്? കുൽസു പത്രിക്കുള്ള പൊടി കുഴച്ചുകൊണ്ട് പറഞ്ഞു. അത് അമ്മുവായിരുന്നു. അമ്മുവോ? പെണ്ണുറങ്ങിയില്ലായിരുന്നോ? ഭാഗ്യ ഒരു സംശയത്തോടെ നെറ്റി ചുളിച്ച് ചോദിച്ചു. അത് പിന്നെ അമ്മേ, അവൾ ബാത്റൂമിൽ പോവാൻ എഴുന്നേറ്റതായിരുന്നു. അപ്പോഴാ പുറത്ത് വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതുപോലും. അപ്പോഴവൾ ജനൽ കൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ എന്നെ കാറിൽ കണ്ടു. അപ്പോൾ അവൾ എന്നെ മെസ്സേജ് അയച്ചു, ഞങ്ങൾ തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ. ആണെന്ന് ഉറപ്പായതിനു ശേഷം അവൾ കതക് തുറന്നു. പിന്നെ കൂടെ ഉണ്ണിയും ദിനുവും ഉണ്ടായിരുന്നു. ജാനി ഒരു പതർച്ചയോടെ ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞു നിർത്തി. അവൾ പറഞ്ഞത് കേട്ട് ആ ചുവരിനപ്പുറം നിന്നുകൊണ്ട് അമ്മ നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ചു. ജാനി പറയുന്നത് കേട്ട് ഭാഗ്യ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. അതിനവളൊന്ന് ചിരിച്ചു കാണിച്ചു. താനങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവളുടെ ഉറക്കമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വരുമായിരുന്നു. അതൊരിക്കലും പാടില്ല. അവരുടെ പ്രശ്നം അവരായി തന്നെ തീർക്കട്ടെ. തീരില്ല എങ്കിൽ അവരാരെങ്കിലും ഒരാൾ തന്നെ അത് മൂന്നാമതൊരാളോട് പറയട്ടെ. പിന്നെയും അവർ ഒരുപാട് സംസാരിച്ചു. അതിൽ രാത്രി കിടക്കാൻ നേരം മോട്ടറിട്ട് വെള്ളം നിറച്ചതും രാവിലെ എഴുന്നേറ്റപ്പോൾ വെള്ളം കഴിഞ്ഞതുമൊക്കെ പറഞ്ഞപ്പോൾ ജാനിയിൽ ഒരു നാണത്തിൽ കുതിർന്നൊരു ചിരി വിരിഞ്ഞു. അത് ആരും കാണാതെ മറച്ചു വെക്കുകയും ചെയ്തു. ആ വിഷയം മാറ്റാനായി ജാനി തന്റെ വീട്ടിലെ വിശേഷം എടുത്തിട്ടു. അതിൽ ഇന്ദ്രൻ തന്റെ വീട്ടിൽ വന്നപ്പോൾ തന്റെ അച്ഛനിലും അമ്മയിലും മനുവിലുമൊക്കെ ഉണ്ടായ സന്തോഷം, പിന്നെ അവർ മൂന്ന് പേരും കൂടെ ആ നാട് മൊത്തം കറങ്ങിയതും കുളിക്കാൻ പുഴയിൽ പോയതുമെല്ലാം ജാനി മനസ്സ് നിറഞ്ഞ ചിരിയാലെ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട ഭാഗ്യത്തിലും കുൽസുവിലും ഒരുപോലെ സന്തോഷം നിറഞ്ഞു. തലക്കൊരു ഭാരം പോലെ തോന്നി പതിയെ അവൾ എഴുന്നേറ്റിരുന്ന് കണ്ണു തുറന്നു. ഒരു നിമിഷം കഴിഞ്ഞു താനിതെവിടെയെന്നറിയാൻ അവൾ ഞെട്ടിക്കൊണ്ട് ചുറ്റിലും തിരഞ്ഞു. അപ്പോൾ കണ്ടു തനിക്കരികിൽ കമിഴ്ന്ന് കിടക്കുന്നവനെ. കമിഴ്ന്ന് കിടക്കുന്ന തലയിലും കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ മുഖം കാണുന്നില്ലായിരുന്നു. അവന്റെ കിടത്തം കണ്ട് അവൾ അവളുടെ ചുണ്ട് നുണഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മൾ രണ്ടാളും ഈ മുറിയിലാണോ കിടന്നത്? അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ എന്നെ ഒരു സഹോദരിയെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞത് കള്ളായിരുന്നു അല്ലേ? കൊച്ചു കള്ളൻ. അവൾ ഉറങ്ങിക്കിടക്കുന്നവനെ നോക്കി വശ്യമായി ചിരിച്ചു. അവളുടെ കണ്ണിൽ അവനോടുള്ള അവന്റെ ശരീരത്തോടുള്ള കാമം നിറഞ്ഞു നിന്നു.
ഒരു നിമിഷം അവൾ കഴിഞ്ഞു പോയ നിമിഷങ്ങളെ ഓർത്തു. നന്ദനം എന്ന വീട്ടിൽ നിന്നും നന്ദനൊപ്പം കാറിൽ കയറുമ്പോൾ കണ്ടു അവളുടെ അമൃതയുടെ കണ്ണിൽ വിരിഞ്ഞ ആ ഭാവം. അത് എന്തായിരുന്നു? എന്തോ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ. അമ്മായിയും അമ്മാവനും അറപ്പും വെറുപ്പും കാണിച്ചു മുഖം തിരിച്ചു. നിതിൻ അവൻ ആരും കാണാതെ അവൻ്റെ നടുവിരൽ ഉയർത്തി കാണിച്ചു. എന്നിട്ട് മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ ചുണ്ടുകൾക്കുള്ളിൽ വെച്ച് തന്നെ തെറി വിളിച്ചു. അത് നന്ദൻ കണ്ടോ എന്നറിയാൻ വേണ്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ദൂരേക്ക് എവിടേക്കോ നോക്കി നിൽക്കുന്നു. അപ്പോഴവൻ്റെ ചുണ്ടിൽ ഒരു ചിരി ഒളിപ്പിച്ചിരുന്നു എന്ന് പോലും സംശയിച്ചു. ദിനുവിനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് കാറിൻ്റെ ഡോറ് വലിച്ചടച്ചുകൊണ്ട് അവനോടുള്ള ദേഷ്യം തീർത്തു. പക്ഷേ കാറിൽ കയറി യാത്ര തുടങ്ങിയത് മുതൽ ഇടയ്ക്ക് കരിക്ക് വെള്ളം വാങ്ങി തരാൻ വേണ്ടി വണ്ടി നിർത്തുന്നത് വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ലവൻ. കരിക്ക് കുടിച്ചു കഴിഞ്ഞ് പിന്നീടെപ്പോഴോ തലക്കൊരു ഭാരം പോലെ തോന്നി. പിന്നീടൊന്നും തന്നെ ഓർമ്മയില്ല. പക്ഷേ കരിക്ക് കുടിക്കാൻ നിർത്തുന്നതിന് മുന്നേ തന്നെ ഇടയ്ക്ക് താൻ ചോദിച്ചതിന് മറുപടിയായി ഒന്ന് മൂളിയപ്പോൾ താൻ അത് ചോദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞ മറുപടി നമ്മളിപ്പോൾ പോകുന്ന സ്ഥലവും അവിടെ എത്തിക്കഴിഞ്ഞുള്ള സംഭവങ്ങളുമെല്ലാം ഒരിക്കലും നീ മറക്കില്ല. അതിനു വേണ്ടിയുള്ള ഓരോ ആലോചനയിലാണ് ഞാനെന്ന്. അതുകൊണ്ടാണ് നീ പറഞ്ഞതിലൊന്നും ശ്രദ്ധിക്കാത്തത്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് സർപ്രൈസ് എന്നാണ്. അപ്പോൾ ഇതായിരുന്നു അല്ലേ നീ എനിക്ക് നൽകാൻ ഉദ്ദേശിച്ചത്? പക്ഷേ ഈ റൂം ഞാൻ എവിടെയോ കണ്ടതുപോലെ ഉണ്ടല്ലോ. എവിടെ? എവിടെയായാലും തനിക്കെന്താ? ഒരുപാട് കാലത്തെ മോഹം സഫലമായില്ലേ? ഇനി അമൃത നിന്റെ ജീവിതത്തിൽ വേണ്ട. അതിന് ഞാൻ നിനക്കൊരു ചെറിയ പണി തരാം എന്ന് മനസ്സിൽ കരുതി ശ്രീവേണി എഴുന്നേറ്റ് ചുറ്റിലും നോക്കി. അപ്പോൾ കണ്ടു തൻ്റെ വാനിറ്റി ബാഗ് റൂമിലെ സോഫയിൽ കിടക്കുന്നു. അവളത് കയ്യിലെടുത്തുകൊണ്ട് എന്തോ ആലോചിച്ച് അതിൽ നിന്നും ലിപ്സ്റ്റിക് എടുത്തുകൊണ്ട് നെറ്റിയിൽ പൊട്ടുപോലെ ഒരു കുത്തിട്ട ശേഷം അത് കൈകൊണ്ട് തന്നെ അത് പരത്തി. ചുണ്ടിലും ലിപ്സ്റ്റിക് തേച്ചുകൊണ്ട് അത് കൈയാൽ തന്നെ കിഴിചുണ്ടിനെ താഴേക്കും കഴുത്തിലേക്കുമൊക്കെയായി പരത്തി. കണ്ണിലെ കൺമിഷിയും മുടിയും കൈകൊണ്ട് തിരുമ്മി അലങ്കോലമാക്കി. സാരി ഊരി മാറ്റി ബ്ലൗസും അടിപ്പാവടയും മാത്രമിട്ട് ബെഡിൽ കിടന്നുറങ്ങുന്നവന്റെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ എടുത്തു. അതിൽ അവളുടെ മാറിടം പകുതിയും അനാവൃതമായിരുന്നു. എന്നിട്ട് ഗൂഢമായ ഒരു ചിരിയോടെ ഫോൺ മാറ്റിവെച്ച് അവനിലേക്ക് തന്നെ ചാഞ്ഞു. എന്തോ സംശയം തോന്നിയവൾ അവൻ്റെ ദേഹത്തുനിന്നും തലപൊക്കി അവൻ്റെ മുഖം കാണാൻ വേണ്ടി തലയണ മാറ്റാൻ നോക്കിയപ്പോഴാണ് കോളിംഗ് ബെല്ലടിച്ചത്. അവളൊന്ന് സംശയിച്ചുകൊണ്ട് തന്നെ കിടന്നുറങ്ങുന്നവനെയും വാതിലിലേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് നിലത്ത് കിടക്കുന്ന സാരി വാരി ചുറ്റി ദേഹത്തിട്ട് വാതിൽ തുറന്നു. പുറത്തു നിൽക്കുന്നവരെ കണ്ട അവളുടെ കണ്ണുകൾ സംശയത്താൽ കുറുകിയെങ്കിലും പിറകിൽ നിൽക്കുന്ന ആളെ കണ്ടവൾ വെട്ടിവിയർത്തു.
നിന്ന നിൽപ്പിൽ നിന്ന് തന്നെ ഉരുകിയൊലിച്ചു പോയിരുന്നു അവൾ. നന്ദൻ, അവൾ പതിയെ മൊഴിഞ്ഞു. അപ്പോ റൂമിലാരാ? അവൾക്ക് തലയിൽ ആരോ കുടം കൊണ്ടടിച്ചതുപോലെ തോന്നി. അപ്പോഴേക്കും പോലീസിനെയൊക്കെ കണ്ട് അവിടെ ആൾക്കാർ കൂടിയിരുന്നു. അവരുടെയൊക്കെ പിറകിൽ നിന്ന് നന്ദൻ അവളെ നോക്കി ചിരിച്ചു. പുച്ഛം നിറഞ്ഞ ചിരി. എന്തിനോ വേണ്ടി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ ചെയ്തു പോയ പാപങ്ങൾക്കുള്ള ശിക്ഷ, ഒരു പെണ്ണിന്റെ കണ്ണുനീർ വീഴ്ത്തിയതിനുള്ള ശിക്ഷ, അതിനെല്ലാം പുറമെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശാപം. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അവളെയും കൂടെയുള്ള ആളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എല്ലാത്തിനും പുറമെ കൂടെയുണ്ടായിരുന്ന ആളെ കണ്ടാണ് ഞെട്ടിയത്. അലക്സ്, അലക്സ് ചെറിയാൻ. ഒരു കാലത്ത് ഒരു മനമായും ഒരു മെയ്യായും കഴിഞ്ഞവർ. ഈ ഫ്ലാറ്റിൽ എല്ലായിടത്തും ഒരുപോലെ നിറഞ്ഞു നിന്ന തൻ്റെയും അവൻ്റെയും ശീൽക്കാര ശബ്ദങ്ങൾ, അതിൽ വിരിയുന്ന ഓരോ ഉയർച്ച താഴ്ചകൾ. ഏകദേശം നന്ദൻ്റെ എവിടേക്കോ തോന്നും അവനെ കണ്ടാൽ. അതുകൊണ്ട് തന്നെയാണ് നന്ദനെ ഞാൻ അടുത്തതും. ബാംഗ്ലൂർ ഡിഗ്രി പഠനത്തിന് വന്ന മകളുടെ കുത്തഴിഞ്ഞ ജീവിത രീതി മനസ്സിലാക്കിയ അച്ഛനും അമ്മയും വന്നപ്പോൾ കണ്ടത് അന്യപുരുഷനോടൊപ്പം ശരീരം പങ്കിട്ട ആലസ്യതയിൽ വരുന്ന മകളെയാണ്. അന്ന് ചങ്ക് തകർന്ന് അവർ രണ്ടുപേരും ഇറങ്ങിപ്പോകുമ്പോൾ അതവരുടെ എന്നേക്കുമായുള്ള പോക്കാണെന്ന് അറിയില്ലായിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ അച്ഛൻ പാടെ തകർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ ഓടിച്ച കാറിൻ്റെ ഓവർ സ്പീഡ് കാരണം മുന്നിൽ വന്ന കണ്ടെയ്നറിലിടിച്ച് തത്സമയം മരിക്കുകയും ചെയ്തു. അതും താൻ കാരണം. അത് കഴിഞ്ഞൊരു കൈതാങ്ങിനായി വന്ന നന്ദൻ്റെ ജീവിതത്തിലേക്ക് ഒരു കടന്നുകയറ്റം. ഒരിക്കലും കരുതിയതല്ല അവൻ്റെ ജീവിതത്തിൽ ഒരു കരടാവാൻ. അലക്സിൻ്റെ ജീവിതത്തിൽ തന്നെ തൻ്റെ ജീവിതം ഒരിക്കൽ അർപ്പിച്ചതാണ്, ഒരിക്കലും പിരിയില്ലെന്ന പോലെ. അന്ന് അച്ഛനും അമ്മയും മരിച്ചെന്നറിഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച് ഒരു കുഞ്ഞിനോടെന്ന പോൽ കൊണ്ട് നടന്ന അലക്സിനെ ഞാൻ പിന്നീടൊരിക്കൽ നന്ദൻ വന്ന് വിളിച്ചപ്പോൾ ആ കയ്യിലേക്ക് എന്നെ കൈപ്പിടിച്ച് ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ വരുമെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് എന്നെ യാത്രയാക്കി. പിന്നീടെപ്പോഴോ നന്ദു അമൃതയോട് കാണിക്കുന്ന നിഷ്കളങ്കമായ പ്രണയം കാണുമ്പോൾ എന്നിലെ സ്വാർത്ഥത തലപൊക്കി നോക്കി. പിന്നീടെപ്പോഴോ അവൻ്റെ ശരീരത്തോടടങ്ങാത്ത ആഗ്രഹം തോന്നി. ഇടക്ക് അലക്സ് വന്ന് വിളിച്ചുവെങ്കിലും അന്ന് പോവാൻ കൂട്ടാക്കിയില്ല. അമ്മായി വിട്ടില്ല എന്നതാവും സത്യം. അമ്മായിയുടെ ഒരേ ഒരു ഏട്ടൻ്റെ ഒരേ ഒരു മകളല്ലേ ഞാൻ. അപ്പൊ പിന്നെ സങ്കടം കാണില്ലേ? പക്ഷെ അവിടെയും ഞാൻ അവരെ ചതിച്ചു. അന്ന് വിഷമത്തോടെ ഇറങ്ങിപ്പോകുന്ന അലക്സിനെ കണ്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള അനുകമ്പയും തോന്നിയിട്ടില്ലായിരുന്നു. അതിനു കാരണം നന്ദൻ്റെ കുട്ടിത്തം തുളുമ്പുന്ന മുഖവും അവൻ്റെ ആ ഫിറ്റ് ബോഡിയുമായിരുന്നു.
പിന്നെയും അലക്സ് വിളിക്കാൻ വന്നു. അന്നും ഒഴിഞ്ഞു മാറി. പിന്നെയും അത് ആവർത്തിച്ചപ്പോൾ അവസാനം എനിക്ക് അവനെ നന്ദൻ്റെയും അമ്മായിയുടെയും എല്ലാവർക്കും മുന്നിൽ ഒരു തെറ്റുകാരനാക്കി. അന്ന് കണ്ണു നിറച്ചിറങ്ങി പോകുന്നവനെ കണ്ട് എൻ്റെ നെഞ്ചൊന്ന് പിടച്ചിരുന്നു. പക്ഷെ അന്ന് അതൊന്നും കാര്യമാക്കിയില്ല. കാരണം എങ്ങനെയെങ്കിലും നന്ദനെ തനിക്ക് സ്വന്തമാക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പുരുഷന്റെ ചൂടും ചൂരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടാതായി കഴിഞ്ഞാൽ അവൾ പോലും അറിയാതെ മറ്റൊരു പുരുഷനിൽ ആ സുഖം കണ്ടെത്താൻ നോക്കും. ഈ മയക്കുമരുന്ന് പോലെ. പല പ്രാവശ്യം താനും അതേപോലെ നന്ദനിൽ തന്നെ ആകർഷിക്കാൻ വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്. മാറിടം അനാവൃതമാക്കുക, കുളിച്ചു കഴിഞ്ഞ് ഈറനോടെ ബാത്ത് ടവലിട്ടുകൊണ്ട് അവൻ്റെ മുന്നിൽ അറിയാത്ത പോൽ പോയി നിന്നിട്ട് അവൻ്റെ മേലേക്ക് വീഴുക, എന്തെല്ലാം ചെയ്തു. പക്ഷെ എന്നിട്ടൊന്നും ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ ഒന്ന് കടാക്ഷിക്കാതെ അമൃത അവളിലേക്ക് നീളുന്ന അവൻ്റെ ഓരോ പ്രണയം നിറഞ്ഞു നിൽക്കുന്ന നോട്ടം പോലും അവളിൽ തനിക്കുള്ള ദേഷ്യം കൂട്ടിക്കൊണ്ടേയിരുന്നു. എത്രയോ വട്ടം താൻ കണ്ടിരുന്നു അവൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ അവൾ അഴിച്ചിട്ട് അവളുടെ സാരിയിൽ മുഖമർത്തി കിടക്കുന്ന നന്ദനെ. അപ്പോഴവൻ്റെ കണ്ണിലെ ഭാവം ശരിക്കും സത്യം പറഞ്ഞ അവനെ ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന ആ നിമിഷം അതാണ്. അമൃത അവളുടെ നോട്ടം കൊണ്ട് പോലും അവളിൽ തന്നോടുള്ള വെറുപ്പ് അറിയിച്ചു കൊണ്ടിരുന്നു. അത് പലപ്പോഴും നന്ദനുണ്ടെന്നറിഞ്ഞതുകൊണ്ട് തന്നെ പലപ്പോഴും അവൾ എന്നോട് കാണിച്ചിട്ടുണ്ട്. പിന്നീട് എപ്പോഴും അമ്മായിക്കും അമ്മാവനും നിതിനും എൻ്റെ ഉള്ളിലുള്ള മോഹം മനസ്സിലാക്കി പലപ്പോഴും എന്നോട് പറയാതെ പറഞ്ഞു ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ. അപ്പോഴെല്ലാം നന്ദു അമൃത അവളെ കുറ്റപ്പെടുത്തി. അവൾ ഓരോന്നും പറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത്, വേണി എൻ്റെ പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് അവരിൽ നിന്നെല്ലാം തന്നെ രക്ഷിക്കും. പക്ഷേ അവൻ്റെ ആ പെങ്ങൾ പ്രയോഗം എനിക്ക് വല്ലാതെ ഇറിറ്റേഷൻ ആയിരുന്നു. എന്നാലും പിടിച്ചു നിന്നു. പിന്നീട് എപ്പോഴോ നന്ദനിലൊരു ഫോൺ കോൾ വന്നതിനു ശേഷം അവൻ 2 ദിവസം നാട്ടിലില്ലായിരുന്നു. പോകുന്നതിന് മുന്നേ എന്നെ ഒന്ന് നോക്കാനും മറന്നിട്ടില്ല. ആ നോട്ടത്തിനർത്ഥം അന്നൊരു ചികയാനും പോയില്ല. പിന്നെ വന്നപ്പോൾ തന്നോട് അകലം പാലിച്ചു നിന്നു. തൻ്റെ മുന്നിൽ പോലും വരാതെയായി. ഇടയ്ക്ക് അമൃതയുടെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നു. ആ സന്തോഷം തന്നെ കണ്ടപ്പോൾ ആവിയായി പോയതും താൻ ശ്രദ്ധിച്ചതാണ്. പക്ഷേ അപ്പോഴും അമൃതയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വന്ന രാത്രിയാണ് പറഞ്ഞത് 2 ദിവസത്തിനുള്ളിൽ നമുക്കൊരിടം വരെ പോകാനുണ്ടെന്ന്. ആ യാത്ര ഒരിക്കലും മറക്കില്ല. ആ യാത്ര മാത്രമല്ല, അതിൽ ഞാൻ നിനക്ക് തരുന്ന ഓരോ സമ്മാനവും നീ മറക്കില്ല. അത് കേട്ടോണ്ട് വന്ന അമൃതയെ നോക്കി താനൊന്ന് പുച്ഛിച്ചപ്പോൾ ആ നിമിഷം അവളുടെ കണ്ണിലെ തിളക്കം തന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. എന്നാലും അതിന് പിന്നാലെ പോവാനേ നന്ദനൊപ്പമുള്ള യാത്രയിൽ അവനെങ്ങനെ എൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് ആലോചിച്ചു കൂട്ടി.
പക്ഷേ എല്ലാം ഈ യാത്രയോടെ തന്നെ ഇല്ലാണ്ടായി. കൂടെ കിടന്നവൻ നന്ദുവാണെന്ന് കരുതി താൻ ചെയ്തു കൂട്ടിയതെല്ലാം ആലോചിച്ച് അവളുടെ നെറ്റിത്തടം ചുളിഞ്ഞു. അവനിലേക്ക് ചേർന്നപ്പോൾ അവൻ്റെ പെർഫ്യൂമിൻ്റെ മണം നാസികയിലേക്ക് കയറിയപ്പോൾ തന്നെ താൻ മനസ്സിലാക്കണമായിരുന്നു അത് നന്ദനല്ല എന്ന്. അതുമല്ല, എത്ര വർഷം കഴിഞ്ഞാലും ആ ഫ്ലാറ്റ് താൻ മറക്കാൻ പാടില്ലായിരുന്നു. ഒരു സമയത്ത് തൻ്റെ ജീവവായു തന്നെയായിരുന്നു ഈ ഫ്ലാറ്റിലെ ഓരോ മുക്കും മൂലയും. ഇനി എന്ത് എന്നുള്ള ചിന്ത വന്നപ്പോഴേക്കും അവൾ ആകെ വെട്ടിവിയർത്തു. അലക്സ് സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, ഇടഞ്ഞാൽ ഞെക്കിക്കൊല്ലും. ആ ഒരു പ്രകൃതമാണ് അവൻ്റേത്. അവൻ്റെ മൂക്കത്താണ് ശുണ്ഠി. അങ്ങനെ അവനെ ഞാൻ പിണക്കരുതായിരുന്നു. ഈശ്വര, നീയേ രക്ഷ. അവളുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും നോക്കിക്കൊണ്ടിരുന്ന നന്ദനിലും അലക്സിലും ഒരു ചിരി വിരിഞ്ഞു. അവർ മുഖത്തോട് മുഖം നോക്കി തംസപ്പ് കാണിച്ചു. നിമ്മി പതിയെ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ആ കാപ്പി കണ്ണുകളെയാണ്. അവൾ ആ നിമിഷത്തെ മിഴിചിമ്മാതെ നോക്കി നിന്നു. അഥവാ മിഴിയൊന്നനങ്ങിയ തൻ്റെ കൺമുന്നിലുള്ളത് മാഞ്ഞു പോയാലോ എന്നവൾ ഭയപ്പെട്ടു. അവനും അവളുടെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ കൈവിരലിനാൽ അവളുടെ കണ്ണിനെ മറയായി നിൽക്കുന്ന മുടികളെ വകഞ്ഞു മാറ്റി അത് അവളുടെ ചെവിക്കരികിലേക്ക് മാറ്റി. ആ നിമിഷം അവൾ കണ്ണൊന്നടച്ചു. അടച്ചതേ സ്പീഡിൽ തന്നെ തുറക്കുകയും ചെയ്തു. എന്താടാ? അരുമയോടെ മനു ചോദിച്ചത് കേട്ട് നിമ്മി കണ്ണൊന്നടച്ച് കാണിച്ചു. വീണ്ടും അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ മനസ്സിലേക്ക് പുലർച്ചെ നടന്നതൊക്കെ ഓർമ്മ വന്നു. ഈശ്വര! അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് തന്നെ ചുറ്റിലും നോക്കി. അത് കണ്ട മനുവിൽ ഒരു ചിരി വിരിഞ്ഞു. ഇത് താൻ പ്രതീക്ഷിച്ചതെന്ന പോലെ മനുവേട്ടൻ്റെ റൂമിലാണോ താൻ ഇന്നലെ കിടന്നത്? അവൾ കണ്ണുമിഴിച്ച് ബെഡിലിരുന്നു. അവളുടെ കട്ടായം കണ്ട് മനു ചിരി വന്നു. അതുപോലെ തന്നെ ഇത്രയും വർഷം താനൊന്നും അവളെ കേട്ടതുപോലും ഇല്ലല്ലോ എന്നൊരു കുറ്റബോധവും അവനിൽ വന്നു ചേർന്നു. മനു നിമ്മിയോട് എന്തോ പറയാൻ വേണ്ടി നിന്നതും കതക് മുട്ടുന്നത് കേട്ടു. അവൻ അവളെ ഒന്ന് നോക്കി. അവളെങ്കിൽ ഇതൊന്നും അറിയാതെ ഓരോന്നും ആലോചിച്ച് മിഴിച്ചങ്ങനെ നിൽക്കുവാണ്. അത് കണ്ട് മനു എഴുന്നേറ്റ് പോയി കതക് തുറന്നതും കാറ്റുപോലെ എന്തോ ഒന്ന് കവിളിൽ പതിഞ്ഞു. അവൻ്റെ മുഖം ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞുപോയി. അടിയുടെ ശബ്ദം കേട്ട് നിമ്മി ഞെട്ടി. ശബ്ദം കേട്ട് ഭാഗത്തേക്ക് നോക്കി. അപ്പോൾ കണ്ടു കവിളിൽ കൈവച്ച് തല കുനിച്ച് നിൽക്കുന്ന മനുവും തൊട്ടടുത്ത് തന്നെ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന അമ്മയെയും.